മിസ്റ്റർ കേരള നാച്ചുറൽ ബോഡി ബിൽഡിംഗ് ചാമ്പ്യൻഷിപ്പിൽ മിസ്റ്റർ കേരള സബ് ജൂനിയർ വിന്നറായ യദുവിന് ഉളിക്കലിൽ സ്വീകരണം നൽകി ഉളിക്കൽ കമാൻഡോ ജിം മെമ്പറാണ് യദു പതിനാറ് വയസ്സ് മാത്രം പ്രായമുള്ള യദു കഴിഞ്ഞ ഒരു വർഷമായി മത്സരത്തിനുള്ള തയ്യാറെടുപ്പിലായിരുന്നു when you uh, dream it's okay, you happy home open your eyes മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ നയൻ ഫോർ ഫോർ സെവൻ സിക്സ് നയൻ വൺ സെവൻ സെവൻ വൺ നയൻ സീറോ സെവൻ ഫോർ ടു വൺ ഫൈവ് ത്രീ നയൻ വൺ നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ ഏജരക് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ